നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ പയറിൻ്റെ ഇടവിളയായിട്ടാണ് ഇവിടെ മധുരക്കിഴങ്ങ് ഞാൻ നട്ടത്. അതുപോലെ മത്തനും നട്ടിട്ടുണ്ട്. അപ്പോൾ പയറിൻ്റെ ഇടവിളയായി മത്തൻ നട്ടപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു വിള കൂടി വച്ചിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിലാണ്, എത്രത്തോളം ഇത് പ്രാവർത്തികമാകുമെന്ന് അറിയില്ല. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെ ഇടവിളയായി കൃഷി ചെയ്തുകൊണ്ട് നമുക്ക് മികച്ച വിളവും നമുക്ക് നല്ല ലാഭവും കിട്ടും. ഇനി മത്തൻ പടന്ന് അതിൻ്റെ മണ്ടയിൽ കൂടി കയറിയാലും നമുക്ക് വലിയ വിഷയം വരില്ല എന്ന് തോന്നുന്നു. നമ്മൾ ഒരുപാട് വച്ചിട്ടുണ്ട് തൈകൾ, ഒരേക്കറോളം വച്ചിട്ടുണ്ട് നമ്മൾ. ഇത് മത്തനൊക്കെ മധുരക്കിഴങ്ങിൻ്റെ അങ്ങോട്ട് നോക്കുകയാണ്. ഇനി അതിൻ്റെ മണ്ടയിൽ കൂടി കയറി ഓടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതാ ദേ മധുരക്കിഴങ്ങ്.